കബനി സഫാരി നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്നാണ് ഒട്ടുമിക്ക വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്കാം എന്ന് കരുതിയിട്ടാണ് ഇവിടേക്കുള്ള ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തത്. പെർ ഹെഡ് രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ ക്യാമറ അടക്കം നമുക്കിവിടെ ആയിട്ടോ. രണ്ടും മൂന്നും സഫാരി എടുത്ത് ഒറ്റ വീഡിയോ ആക്കിയിട്ട് കബനി നിരാശപ്പെടുത്തില്ല എന്നുള്ളൊരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് ഇറക്കാം. പക്ഷെ അതിനുള്ളൊരു ടൈമും ക്യാഷും നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് കബനി നമ്മളെ നിരാശപ്പെടുത്തി കളഞ്ഞു. എന്നിരുന്നാലും ഈ ഒരു സഫാരിയിലും ഇഷ്ടം പോലെ ആനക്കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടേക്ക് വരുന്നത് കടുവയും പുലിയും കരടിയൊക്കെ കാണാനാണല്ലോ. എന്തോ നമുക്ക് നിർഭാഗ്യവശാൽ അവരൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമ്മൾ ആനക്കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ സഫാരി ആരംഭിച്ചു. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് സഫാരിയാണ് എടുത്തത്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് സൈറ്റിങ് കിട്ടിയത് ഈ ഒരു പന്നിയാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആണോ അതോ ഈ ഒരു പന്നീനെ ചുറ്റിപ്പറ്റി പറക്കുന്ന ഈ ഒരു ബട്ടർഫ്ലൈസിൻ്റെ ഒരു ഭംഗി കൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു അടിപൊളി ഫ്രെയിമായിരുന്നു നമുക്ക് കിട്ടിയത്. അതവിടെ വന്ന് അങ്ങനെ നിന്നപ്പോൾ നല്ലൊരു രസം തന്നെ തോന്നി. ഫസ്റ്റ് തന്നെ നമുക്കൊരു ഹാപ്പിനെസ് തോന്നി ഇതിങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ. എന്തായാലും നമ്മുടെ ലക്ഷ്യം ഇവരെ ഒന്നും കാണുക എന്നുള്ളതല്ലല്ലോ. എന്തായാലും നമ്മളിതാ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഏതൊരു കാട് കയറിയാലും ഫസ്റ്റ് സൈറ്റിങ് നമ്മുടെ പുള്ളിമാനുകളായതുകൊണ്ട് ഇവിടെ എന്തോ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. നമുക്ക് രണ്ടാമതാണ് ഇവരെ കാണാൻ പറ്റിയത്. പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സഫാരിയുടെ ഡീറ്റെയിൽസ് കുറച്ച് പറയാം. ഒരാൾക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ആയത്, അത് ക്യാമറ ഉൾപ്പെടെ. നമ്മുടെ കയ്യിൽ എഴുപത് മുന്നൂറ് ലെൻസായിരുന്നു. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാമറ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപയുള്ളൂ ഒരാൾക്ക് ബസ് ചാർജ്. പിന്നെ ഇവിടെ ഓൺലൈൻ ടിക്കറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഓഫ്ലൈൻ വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ടി സീറ്റൊക്കെ അവൈലബിൾ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഓഫ്ലൈൻ ടിക്കറ്റ് കിട്ടുള്ളൂ. അങ്ങനെ ദാ നമ്മളിപ്പോൾ ഇവിടെ ഒരു ടെമ്പിൾ ടൈഗർ എന്ന് പറഞ്ഞൊരു ടൈഗർ ഉണ്ട്, അതിൻ്റെ ടെറിട്ടറിയിലാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു ടെമ്പിളിൻ്റെ മേലെ ഈ ഒരു ടൈഗർ കയറിയിട്ടുള്ള മിക്ക ഫോട്ടോസും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഒത്തിരി ആ ഒരു ടൈഗറിനെ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഇന്ന് നമ്മൾ ഈ ഒരു സഫാരി നടത്തുന്നതിൻ്റെ മോർണിംഗ് തന്നെ രണ്ട് ടൈഗറിൻ്റെ സൈറ്റിങ് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാനാച്ചിയിലും ബന്ദിപ്പൂരും സഫാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കബനിയിൽ മാത്രമാണ് നമുക്ക് ത്രീ അവർ സഫാരി കിട്ടിയത്. ബാക്കി എല്ലായിടത്തും ഒന്നര മണിക്കൂറായിരുന്നു. പക്ഷേ ഇവിടെ ത്രീ അവർ സഫാരി ഉണ്ടെങ്കിലും ഇതിനകത്ത് ഒരു മണിക്കൂർ പോലും ഒരു വണ്ടി ഓടിക്കുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് നിർത്തിയിട്ടിട്ട് ടൈഗറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പം കൂടി ഉണ്ട്. നമ്മൾ മൂന്ന് മണിക്കൂറും ഈ ഒരു കാട്ടിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടൊന്നും ഇരിക്കുകയല്ല കേട്ടോ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് സൈറ്റിങ് ഈ ഒരു സാമ്പാർ ഡിയറാണ്. ഇവിടെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു ടൈഗർ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ച്, പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ നിർത്തിയിട്ട് നിർത്തിയിട്ടിട്ടാണ് ഈ ഒരു സഫാരി നടക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ ഡ്രൈവർ ചേട്ടനും ഗൈഡൊക്കെ പലതവണ മറ്റുള്ള ഡ്രൈവേഴ്സിനെയൊക്കെ കോണ്ടാക്റ്റൊക്കെ ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും സൈറ്റിംഗ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒന്നും തന്നെ നമുക്കുണ്ടായില്ല. പക്ഷേ ഈ ഒരു കാട് കാണാൻ ഈ ഒരു മഴ പെയ്തതുകൊണ്ടും ഈ ഒരു ചുവന്ന ഗുൽമോഹർ പൂക്കൾ പൂത്ത് നിൽക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാട് കാണാനായിട്ട്. വേറൊരു വൈബ് തന്നെയായിരുന്നു. നിങ്ങൾ ആനിമൽസിനെ മാത്രം പ്രതീക്ഷിച്ച് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് സഫാരിക്ക് എടുക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. അതല്ല, നിങ്ങൾ കാട് കാണാൻ ഇഷ്ടം ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സഫാരി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒത്തിരി മൃഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകളൊക്കെ ടൈഗറിനും ലെപ്പേർഡിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ടൈം അവരെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ മുൻഗണന കൊടുക്കുക. അപ്പോൾ മറ്റുള്ള മൃഗങ്ങളെ നമുക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും ഇവർ വണ്ടി നിർത്തി തരണമെന്നില്ല, ഒത്തിരി നേരമൊന്നും നിർത്തി തരില്ല. പ്രത്യേകിച്ച് ഈ ഒരു ബസ് സഫാരിയിൽ ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ള ഒരു കാര്യം അതാണുള്ളത്. പക്ഷേ ജീപ്പ് സഫാരിയിൽ അത്ര കുഴപ്പമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും അറിയുന്നവരായിരുന്നല്ലോ ജീപ്പ് സഫാരി എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, കുറച്ച് നേരം നിർത്തി തരാൻ പറയാം. പക്ഷേ ബസ്സിൽ പല ടൈപ്പ് ആളുകളാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഓരോ ഇൻട്രസ്റ്റ് ആയിരിക്കണം എന്നില്ല. പിന്നെ നമ്മുടെ നെക്സ്റ്റ് സൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ആനയായിരുന്നു. ഈ ഒരു അമ്മയും കുട്ടിയും അവിടെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഡ്രൈവർ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ അവിടെയും ഭയങ്കര ഒരു നിരാശ തന്നെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ നാനാച്ചി സഫാരി എടുത്ത സമയത്തും ഇതുപോലെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ആന വന്ന സമയത്ത് ബസ് ഡ്രൈവർ വണ്ടി എടുത്തിട്ട് പോയി. അവർക്ക് കൂടുതൽ പ്രയോറിറ്റി നമ്മുടെ ഒരു ടൈഗറിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും വണ്ടിക്കാർ സ്പോട്ട് ചെയ്താൽ തന്നെ നമ്മളറിയും, ഇവരോട് കോണ്ടാക്ട് ചെയ്യും, അപ്പോൾ അവിടേക്ക് പോയാലും മതി. പക്ഷേ ഇവർക്കെന്തോ ഈ ഒരു ആന അടുത്തേക്ക് വരുന്നത് ഇഷ്ടമേ അല്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പിടിയാനയും കുട്ടിയും റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മളിവരോട് പറഞ്ഞു നോക്കിട്ടോ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ പറയുന്ന ഭാഷ ഇവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഇവർ വണ്ടിയൊന്നും നിർത്തിയില്ല. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ നാട്ടിൽ ഇതിലും നല്ല ആനകൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി വരുമ്പോൾ നമുക്ക് ഒരു നല്ല വിഷ്വൽ കിട്ടിയില്ലെങ്കിൽ അതൊരു സങ്കടം തന്നെയാണ്. കാരണം എന്തായാലും കാശ് പോയി, അപ്പോൾ എന്തെങ്കിലും ഒരു വിഷ്വൽ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു വിഷമമായിരുന്നു നമുക്ക് ഈ ഒരു യാത്രയിൽ മൊത്തം. അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ആന ഇങ്ങോട്ട് കയറി വരാൻ പോകട്ടെ, തിന്ന് നിന്ന് അവരിങ്ങോട്ട് കയറി വരികയാണ്. ഇവർ ഈ ഒരു സഫാരി വണ്ടി കണ്ടതുകൊണ്ടൊക്കെ കുറേ നാളായിട്ട് കാണാമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊന്നും അവർക്കില്ല. അവരിതേ പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ദേ വണ്ടി എടുത്തു. അങ്ങനെ ആ ഒരു റോഡ് ക്രോസിങ് കാണാൻ പറ്റാത്തൊരു വിഷമത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ദേ മറ്റൊരു കൊമ്പൻ അവിടെ നിന്ന് നേരെ നമ്മുടെ സഫാരി വണ്ടിക്ക് നേരെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ കുഴി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് അത് ഇങ്ങോട്ടേക്ക് ഓടി വരില്ല. ഈ ഒരു ആനയ്ക്കും റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോകണം. പക്ഷെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എന്ത് ചെയ്താലും സമ്മതിക്കില്ല. അത് റോഡ് ക്രോസ് ചെയ്യാൻ വരുന്നതനുസരിച്ച് വണ്ടി കയറ്റി കയറ്റി വെച്ച് അതിനെ ഇങ്ങനെ എന്താ പറയുക, കാടിനുള്ളിലേക്ക് കയറ്റി വിടുക, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അത് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ വണ്ടി ഫ്രണ്ട് കയറ്റി ഫ്രണ്ട് കയറ്റി വരുമായിരുന്നു. അത് കുറേ തവണ റോഡിന്റെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോകാനായിട്ട്. പിന്നെ ഇത്രയും പൊടിയൊരു കൊമ്പൻ എങ്ങനെ ഈ ഒറ്റയ്ക്ക് ഇവിടെ വന്നു എന്നുള്ളതിനൊരു ഐഡിയ ഇല്ല. ഇത് വേറെ കൂട്ടം, ഇതിന്റെ കൂട്ടം ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാകും റോഡ് ക്രോസ് ചെയ്ത്. അതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ കടന്ന് റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര ഇത് കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ അതിനെ റോഡ് ക്രോസ് ചെയ്യാൻ സമ്മതിച്ചില്ല. അത് കണ്ടില്ലേ, അത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടനും അതിന്റെ ഒപ്പം തന്നെ കടന്ന് അതിനെ ബ്ലോക്ക് ചെയ്യാണ് ചെയ്യണത്. ലാസ്റ്റ് ഈ ഒരു ആന കാട് കയറി പോയിട്ടോ. അങ്ങനെ നമ്മുടെ മൂന്ന് മണിക്കൂറത്തെ സഫാരി ഇത്രയൊക്കെ മൃഗങ്ങളെ കണ്ടിട്ടാണ് നമ്മുടെ സഫാരി അവസാനിച്ചത്. കബനി സഫാരി അടിപൊളിയാണ്. പക്ഷേ നമുക്കൊരു സൈറ്റിങ് കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടും മൂന്നും സഫാരി അടുപ്പിച്ച് കിട്ടണം. ഫസ്റ്റ് സഫാരി തന്നെ സൈറ്റിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള ലക്ക് വേണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയ ഒരു സഫാരി ആയിരുന്നു നമ്മുടെ ഒരു കബനി കക്കനക്കോട്ടെ ഗേറ്റിലെ സഫാരി. പക്ഷെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല. ഒരു നീറ്റായിട്ടുള്ളൊരു ടോയ്ലറ്റ് പോലും ഇല്ല. ഒരു ടോയ്ലറ്റുള്ളൂ. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതാണെങ്കിൽ വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡ്രൈവർമാരായാലും ആരും അത്ര ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയില്ല. ചിലപ്പോൾ ജീപ്പ് സഫാരിയൊക്കെ എടുക്കുന്നവർക്ക് നേരെ ഓപ്പോസിറ്റ് അനുഭവമായിരിക്കാം. പിന്നെ ഞാനിതിന്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് മിക്കവരും റിവ്യൂ ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ബന്ദിപ്പൂർ നാനാജി കബനി സഫാരിയിൽ ഏറ്റവും ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു സഫാരി എനിക്ക് ഒരു കബനി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thank you.